അവര് വീട്ടിക്ക് പറഞ്ഞു പോണു. ഇവിടെ അമ്മച്ചിക്കാണെങ്കിൽ കഷ്ടപ്പാട്, ഇപ്പൊ രണ്ട് പിള്ളേരെ നോക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, എന്റെ കാര്യങ്ങൾ നോക്കണം. അപ്പൊ അമ്മച്ചിക്ക് ബുദ്ധിമുട്ടാണ്. അവരാണെങ്കിൽ വെറുതെ വന്ന് പോണുള്ളൂ, കൊച്ചിനെ കൊണ്ടുപോണില്ല. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോണു. എല്ലാവരുടെയും മഴയൊക്കെ എങ്ങനെയുണ്ട്?
മഴ, നല്ല മഴ, വെള്ളം പൊന്തി തുടങ്ങി.
ഇവിടെ നല്ല മഴ നടക്കുന്നുണ്ട്.
ചില സ്ഥലങ്ങളിൽ വെള്ളം കയറി തുടങ്ങി.
നമ്മുടെ വല്യമ്മച്ചിയുടെ വീട്ടിലൊക്കെ വെള്ളം ചെറുതായിട്ട് പാടത്തുനിന്ന് വീടിന്റെ അവിടേക്ക് കയറി തുടങ്ങി പറയണ്ടേ.
ആ, രണ്ട് സ്റ്റെപ്പൊക്കെ വരെ കയറിന്ന് പറയണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ വീട്ടില്, നമ്മുടെ അവിടെ തോട്ടില് വെള്ളം
ഇവിടെ തോട് നിറഞ്ഞിട്ടില്ല. തോട് നിറഞ്ഞ് ഇവിടെ എല്ലാ കൊല്ലം ഞങ്ങളുടെ പടി വരെ വന്ന് പോവാറുണ്ട്. ഇപ്പൊ തോട് നിറഞ്ഞിട്ടില്ല. വെള്ളം ഡാമുകൾ തുറന്നേക്കാന്ന് പറഞ്ഞ കൊണ്ട്.
അമ്മിച്ചി രാവിലെ ആദം ബേബിനെയും കൊണ്ടുപോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം എന്തോരം എത്തിന്ന് നോക്കാൻ വേണ്ടിട്ട്.
ആ, ഞാൻ
അപ്പൊ തോട് നിറഞ്ഞിട്ടില്ല. തോട് നിറഞ്ഞ് ഫുള്ള് ഇങ്ങനെ എത്തി എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടത്തേക്ക് പയ്യെ പയ്യെ വെള്ളം വരും. പാടത്തുനിന്ന് വെള്ളം വെള്ളം വന്ന് അത് ഡാമുകൾ തുറന്നിട്ടുണ്ട്, അതാണ് പ്രശ്നം.
തോട് നിറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊന്തും. തോട് നിറഞ്ഞിട്ടില്ല.
പിന്നെ മഴ കണ്ടിന്യൂസ്ലി പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് വരും.
പക്ഷെ ഇത്രയും നേരം വലിയ മഴയുണ്ടായില്ല. പക്ഷെ ഇപ്പൊ മഴ പെയ്തു തുടങ്ങിയിട്ടാ.
ഇപ്പൊ പുറത്ത് മഴ നടക്കണ്ട് കേട്ടാ, പുറത്ത് മഴ നടക്കും എല്ലാ സ്ഥലങ്ങളിലും.
എല്ലായിടത്തും അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ. എറണാകുളത്തൊക്കെ ഭയങ്കര മഴയെന്ന് പറയുന്നുണ്ട്.
ഇന്ന് മറ്റേ തൃശ്ശൂർ ജില്ലയിലെ പിള്ളേർക്കൊക്കെ മുടക്ക, മുടക്ക.
ഉം. തൃശ്ശൂർ എന്നുള്ള കുറേ സ്ഥലങ്ങളിൽ ഇന്ന് മുടക്കുണ്ട്. ഉം.
അപ്പൊ എല്ലാവിടെയും വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുങ്ങി തുടങ്ങിയിട്ടുണ്ട്.
എല്ലാ ഉം.
ദൈവത്തിനറിയാം ഇനിയിപ്പൊ എങ്ങനെ സംഭവിക്കാൻ പോണെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും 2018-ലെ പോലെ വരില്ല എന്ന് പ്രതീക്ഷിക്കാം.
എല്ലാവരും എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക.
എല്ലാവരും ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക.
ഉം.
പെട്ടെന്ന് വെള്ളം വീടുകളിലേക്ക് വന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് മാറാം.
അതുപോലെ തന്നെ അപകടം
എനിക്ക് രണ്ടുപേരും ഉറങ്ങണ സമയത്താട്ടാ ഈ വീഡിയോ എടുക്കുന്നത്.
അപകടം
രണ്ടുപേരും ഉറങ്ങുക, ഒരാൾ ഉറക്കി കഴിയുമ്പോ സാധാ ഉറങ്ങാറില്ല. പക്ഷെ ഭാഗ്യത്തിന് ഇപ്പൊ ചിലപ്പോ ഒരു 10 മിനിറ്റ് ഒക്കെ അവര് ഒരുമിച്ച് ഉറങ്ങലുണ്ടാവുള്ളൂ.
അല്ല, ഇന്ന് ആദംകുട്ടി ഇച്ചിരി നേരത്തെ എനിക്ക് വന്നു. അതെ, ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നേ പിന്നെ ഇന്നലെ രാത്രി രണ്ടെണ്ണം ഉറങ്ങിയിട്ടില്ല.
ഇന്നലെ അതിന് അവന്റെ ഉറക്കം ശരിയായിട്ടുണ്ടായില്ല, ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല.
പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അന്നാണ് രണ്ടുപേർക്കും പിന്നെ ഉറക്കല്ലേ.
രണ്ടുപേരും ഉറക്കമില്ല, ഭയങ്കര വാശിയായിരുന്നു. അപ്പൊ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല.
ഉം.
ഉണ്ണി മിക്കത് ഇപ്പൊ തന്നെ എനിക്കും അവ സാധാ ഒരു വൈകുന്നേരം ആകുമ്പോഴേ ഉറക്കം അവന്റെ ശരിയാവാറുള്ളൂ. പിന്നെ ആദം ബേബി ചിലപ്പോ കിടന്ന് ഉറങ്ങും. കാരണം അവന് 8:30 വരെ, 8:30-ക്ക് കണ്ടല്ലോ എഴുന്നേറ്റ്.
ആദംകുട്ടന് ഈ കൊതു കുത്തുമ്പോൾ ചാടിയായിരിക്കുള്ളൂ. ഇന്ന് 8:30 8:30 9 മണിയായപ്പോഴേക്കും എണീറ്റു. അല്ലെങ്കിൽ 9:30 10 മണിയൊക്കെ ആകുമ്പോൾ എണീക്കാറ്. കാരണം രാത്രി ഉറക്കം തീരെ കുറവാണ്. 12 മണി 1 മണിയാകുമ്പോൾ ഒന്ന് ഉറങ്ങാൻ കിടക്കുള്ളൂ. അത് കഴിഞ്ഞ് ഒരു 3 മണിയാകുമ്പോഴേക്കും ഒരു കൊതു കുത്തും.
ഒരു കൊതു കുത്തും, അപ്പൊ അവനിരിക്കും.
പിന്നെ അവൻ്റെ കഴിഞ്ഞ് പിന്നെ ഇവള് വേണം. പിന്നെ അവിടുന്ന് ഞാൻ മാറിക്കിടന്ന് ഇവള് അവൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഇതിൻ്റെ അടുത്ത് ഇറങ്ങി. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും രാത്രി ഉറക്കമില്ല.
അങ്ങോട്ട് ഓട്ടപ്പാച്ചിലാണ്, അങ്ങോട്ട് നടക്കാം ഇങ്ങോട്ട് നടക്കാം.
ആ, രാത്രി ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അതന്നെ രാത്രി ഇവിടെ നടക്കണ സംഭവങ്ങള്.
അവൻ്റെ മുറിക്ക് ഇവള് പോകുമ്പോൾ ഇവളുടെ മുറിക്ക് ഞാൻ വരും. അങ്ങനെ ഓരോന്നിനെ ഉറക്കിയെടുത്ത് നേരം വെളുപ്പിക്കുന്നത്.
അപ്പം ഞാനും പറയണ്ട, ഇനി പോയി കഴിഞ്ഞ് ഇതിനെ ഇതുങ്ങളെ കൊണ്ടൊക്കെ എന്തുട്ടാ ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല.
എന്തെങ്കിലുമൊക്കെ അതൊക്കെ ദൈവം എങ്ങനെയെങ്കിലൊക്കെ കാര്യങ്ങളൊക്കെ നടത്തി തരും. അല്ലാണ്ട്
കൂടി ഒപ്പെണീറ്റ് വാശി പിടിച്ചാൽ പാട്. അവൻ ജോലിക്കും പോയി കഴിഞ്ഞ് ഇവര് രണ്ടുപേരും ഒപ്പം കഴിഞ്ഞാൽ ഭയങ്കര പാട് തന്നെയാ. അവൻ സമ്മതിക്കില്ല അവനെടുക്കാണ്ട്. ഇപ്പൊ തന്നെ കുഞ്ഞിതിനെ പാടി ഞാനായാലും ഇവളായാലും കൂടെ കിടക്കൊക്കെ കിടന്ന് ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് പിന്നിൽ കൂടെ ഒന്ന് കടിക്കും, അല്ലെങ്കിൽ കൂട്ടി കുറുക്കി തൊലി പൊളിക്കും.
ആദം ബേബി സമ്മതിക്കില്ല. അടുത്ത് നിന്ന് പാട്ടാണമേ അവനിഷ്ടല്ല.
അവൻ്റെ അടുത്ത് കിടക്കാൻ പാടില്ല, ഇവൻ്റെ അടുത്ത് കിടക്കാൻ പാടുള്ളൂ. ഇവന് എടുക്കണോണ്ട് കുഴപ്പമില്ല, അവൻ്റെ കൂടെ കൂടെ കിടന്ന് കെട്ടിപ്പിടിച്ച് ഇവനങ്ങ് പാടി ഉറങ്ങണോണ്ട് അവന് സഹിക്കണില്ലേ.
നമ്മുടെ ആദം ബേബിക്ക് ഇവിടെ നിക്കണേൽ ഇഷ്ടം വരന്തരപ്പള്ളി നിക്കണത് തന്നെയായിരിക്കും. കാരണം വേറെ ഒന്നല്ല, അവിടെ കളിക്കാൻ ഒരുപാട് പിള്ളേരുകൾ വരൂട്ടാ.
അവിടെ റോഡ് സൈഡോ എന്നില്ല അവനാ റോട്ടി മുറ്റത്ത് നിന്നാ
പകലൊന്നും അവനെ കൂടെ പ്രശ്നം ഉണ്ടാവില്ല. അവനെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കും. എന്നിട്ട് റോട്ടിക്കൂടെ പോണ എല്ലാവരെയും വിളിക്കായിരുന്നു അവിടെ ഉള്ളപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ പിള്ളേരുകളുണ്ട്, അവർ കളിക്കാനാകുമ്പോ വൈകുന്നേരം ആകുമ്പോ വരും, ഇവൻ എടുത്തുകൊണ്ട് പോവും, ഇവന്റെ കൂടെ ബോള് കളിക്കും. അതുകൊണ്ട് അവൻ അവിടെ നിൽക്കണതിന് പ്രശ്നമൊന്നുമില്ല. അവന് പകല് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. രാത്രി ഞാൻ ഈ പറഞ്ഞ പോലെ പ്രശ്നമാണ്. ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ അമ്മച്ചി ചെയ്യും. ഫുഡ് കൊടുക്കല്, കുളിപ്പിക്കല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മച്ചി ചെയ്തോളും. പക്ഷെ രാത്രിത്തെ പ്രശ്നമാണ്. അവിടെ കുറെ അവനെങ്ങനെ കൊണ്ട് നടന്നാ മതി. അങ്ങോട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. റോട്ടിക്ക് ഇറക്കി വിട്ടാ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, അപ്പുറത്തെ വീട്ടിലേക്ക് പോവും. ഇപ്പുറത്തെ വീട്ടിലാണെങ്കിൽ രണ്ട് പിള്ളേരുണ്ട്. ആ പിള്ളേര് വന്നു കഴിഞ്ഞാൽ ഇവൻ അവിടെ പോയി കളിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ പിള്ളേരുകൾ അപ്പുറത്തെ വീടുകളിൽ നിന്നൊക്കെ വന്ന് ഇവിടേക്ക് വന്ന് ഇവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വരും. കാരണം അവിടെ ഒരു 6 മണിയാകുമ്പോൾ പിള്ളേർ സെറ്റൊക്കെ ഇറങ്ങും കളിക്കാൻ വേണ്ടിയിട്ട്.
ആ ഇവരുടെ മൂലയിൽ കുറെ പിള്ളേരുണ്ട്.
പിള്ളേർ സെറ്റുകൾ ഇറങ്ങി കഴിയുമ്പോ സൈക്കിളൊക്കെ എടുത്ത് അവരിങ്ങോട്ട് വരും, ഇവന്റെ കൂടെ കളിക്കും. അതുകൊണ്ട് ഇവന് അവിടെ നിൽക്കുന്നത് ഇഷ്ടം. ഇവിടെ അവൻ എന്താ പറയാ, ഒരു കൂട്ടിലിട്ട കിളിയുടെ പോലെയാ. കൊച്ചു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല.
പിന്നെ മഴയില്ലാത്തപ്പോഴൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. താഴത്തൊരു ചേച്ചി ഉണ്ടാ
അവന് ഭയങ്കര ഇഷ്ടാ പുറത്തേക്ക് ഇറങ്ങാൻ, പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. ഇപ്പൊ മഴയല്ലേ. അല്ലെങ്കിലും അവന് പുറത്തേക്ക് ഇറങ്ങിയാലും ഇവിടെ കളിക്കാൻ ആരുമില്ല. അതാണ് ഹസിക്കൂട്ടൻ വന്നു കഴിയുമ്പോഴാണ് അവന് കളിക്കാനൊരു കൂട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ അവൻ അവിടെ പോയി ഇങ്ങോട്ട് തിരിച്ചു വരണം. അവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നത് ഇഷ്ടമൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, ഹസ്ബൻഡിന്റെ വീട്ടുകാർ ഗസ്റ്റുകളെ പോലെ വന്ന് പോകുന്നു, ഉണ്ണീനെ കൊണ്ടുപോകുന്നില്ല, ഉണ്ണീനെ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ് കുറെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെന്താണ് ഉണ്ണീനെ കൊണ്ടുപോകാത്തെന്നുള്ള കാരണം ആർക്കും അറിയില്ല. ഇപ്പൊ അവര് ഉണ്ണീനെ കൊണ്ടുപോവാന്ന് പറഞ്ഞാലും ഞാൻ കൊടുത്തു വിടില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണീനെ കൊണ്ടുപോകാനുള്ള ധൈര്യം അവർക്കില്ല. അത് രണ്ടാമത്തെ കാര്യം. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനും ആദം ബേബിയും, ആദം ബേബിക്ക് ആദം ബേബി 45 ദിവസമായപ്പോ, 45 ദിവസമായപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോയതാണ്. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് പിന്നെ അവനൊരു വയസ്സ് പുറത്തേക്ക് പോയതാണ്.
പുറത്തേക്ക് പോയത്. പിന്നെ 1.25 വയസ്സായി പിന്നെ വന്നു.
1.25 വയസ്സായപ്പോ ആണ് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്നത്.
അതുവരെ ഞാനും ആദം ബേബിയും പിന്നെ അവന്റെ അപ്പനും ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവരായിട്ടാണ് അവന് കൂടുതൽ അറ്റാച്ച്മെന്റ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ വന്നന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എല്ലാവരുടെ കയ്യിലേക്കും പെട്ടെന്ന്. എനിക്ക് അന്നൊരു എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി, കോളേജിൽ ഇറങ്ങി എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്ത്. അപ്പൊ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു അവന് കുഴപ്പമൊന്നുമില്ല, ഇവരിവിടെ വീട്ടിൽ ഓൾറെഡി എത്തി. എനിക്ക് വന്ന അന്ന് തന്നെയായിരുന്നു എക്സാം. അപ്പൊ ഇവര് വീട്ടിലെത്തി. ഇവനാണെങ്കിൽ എല്ലാവരുടെ കയ്യിലും, അപ്പാപ്പന്റെ കയ്യിലാണെങ്കിലോ അമ്മാമ്മയുടെ കയ്യിലാണെങ്കിലോ എല്ലാവരുടെ കയ്യിലും ഓടിച്ചാടി നടന്ന് കളിക്കലൊക്കെ. എനിക്ക് ഫോട്ടോ എക്സാം കഴിഞ്ഞപ്പോ ഞാൻ ഫോൺ നോക്കി ഫുൾ വീഡിയോസ് ചാടി നടക്കണവൻ, ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് വന്നപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു, ദൈവം ഇവൻ ആരെങ്കിലും കയ്യിൽ പോവോ, കാരണം ഞങ്ങളെ മാത്രമേ അവൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോ ആരെങ്കിലും കയ്യിൽ പോയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഞാനാണെങ്കിൽ പ്രഗ്നന്റ്, എനിക്കാണെങ്കിൽ കുറെ നേരം എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വരും, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പൊ ആ ടെൻഷൻ ഉണ്ട്. അപ്പൊ ഇവനിവിടെ എത്തിക്കഴിഞ്ഞപ്പോ എല്ലാവരുടെ കയ്യിൽ പോണുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പി, ഓ എല്ലാവരുടെ കയ്യിൽ പോണുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് എക്സാം കഴിഞ്ഞ് പിന്നെ എന്നിട്ട് അവൻ ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞ് എനിക്ക് കഴിഞ്ഞപ്പോ അവൻ എന്നെ കണ്ടില്ല. പിന്നെ അവൻ കരച്ചിൽ തുടങ്ങി. അപ്പേക്ക് ഞാൻ ഭാഗ്യത്തിന് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടുണ്ടെന്നെങ്കിൽ കൂടി പിറ്റേ ദിവസം തുടങ്ങി ഇവൻ ആരുടെ കയ്യിലും പോണ്ടായിരുന്നില്ല. ആരുടെ കയ്യിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ അപ്പന്റെ കയ്യിൽ വരെ പോണ്ടായില്ല.
കൊച്ചുകളെ കാണാണ്ട് പേടിച്ച്
അവനെന്തോ പേടി പറ്റിയ പോലെ അവൻ ആരുടെ കയ്യിലും പോണ്ടായില്ല. എന്നിട്ട് പിന്നെ ഇവൻ കുറേ ദിവസം ഞാൻ തന്നെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കണം, ആരുടെ കയ്യിലും പോവില്ല. ആരെങ്കിലും വന്നെങ്കിൽ പിന്നെ അതിന്റെ പിറ്റേ ദിവസം പെരുന്നാളാ. പെരുന്നാളിന്റെ അന്നാണെങ്കിൽ ആ ഒറ്റ പരിചയമില്ലാത്ത കുറേ ആൾക്കാർ വീട്ടിലേക്ക് വന്നു. കൊച്ചനാണെങ്കിൽ ഒരാളെയും പരിചയമില്ല. കൊച്ചനാണെങ്കിൽ ഇപ്പൊ അമ്മിച്ചിയൊക്കെ വന്നിട്ട് അന്ന് കരയായിരുന്നു, എല്ലാവരും വന്നിട്ട് കരയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവൻ എന്നാണ് ഫെബ്രുവരി ലാസ്റ്റ് ആണ് എൻ്റെ ഹസ്ബൻഡ് പോയത്, നാട്ടിൽ നിന്ന് പോയത്. അപ്പൊ അന്ന് അതിന്റെ പിറ്റേ ദിവസം തുടങ്ങി ഇവൻ അമ്മാമ്മയുടെ അടുത്തേക്കും അപ്പാപ്പന്റെ അടുത്തേക്കും ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ അടുത്ത് തുടങ്ങി. അടുത്ത് തുടങ്ങാന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ടോട്ടലി അവൻ പോവില്ല, ഇങ്ങനെ ചെറുതായിട്ട് അവരുടെ അടുത്തേക്ക് പോവും, ചിരിക്കും, അങ്ങനെ പോയി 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 പിന്നെ അവന് പരിചയമായി, അവൻ അവരുടെ കൂടെ കളിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അവനെ മാറ്റി കിടത്താൻ വേണ്ടിട്ട് ഞങ്ങൾ നോക്കിയിട്ട് അവൻ മാറി കിടക്കണ്ടായിരുന്നില്ല. ഇപ്പൊ ഉച്ചക്ക്
എപ്പോഴും എപ്പോഴും ഇവളെ കണ്ടുകൊണ്ടിരിക്കണം. എല്ലാവരുടെ അടുത്തേക്കും വരും.
എല്ലാവരുടെ അടുത്തേക്കും വരും,
പക്ഷെ മിനിറ്റില് മിനിറ്റില് ഓടി വന്ന് ഇവളുടെ മടിയിലൊന്ന് ഇരിക്കണം.
ആ എന്റെ മടിയിലിരിക്കണം,
അല്ലെങ്കിൽ ഇവളെ പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കും.
അങ്ങനത്തെ ആയിരുന്നു അവൻ, അങ്ങനെയാണ് അവൻ. അപ്പൊ അവിടെയാണെങ്കിലും ഉച്ചയ്ക്കൊക്കെ അവൻ അപ്പാപ്പന്റെ അമ്മാമ്മയുടെ കൂടെ കളിക്കും, രാത്രി കിടക്കാൻ നേരത്തും അവരുടെ കൂടെ പോയി കളിക്കും, അവരുടെ കൂടെ ഓരോ സ്ഥലത്തേക്ക് പോവും. പക്ഷെ കിടക്കണ നേരത്ത് അവൻ അവരുടെ കൂടെ പോവില്ല. ഇപ്പൊ അവർ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും അവൻ ഓടി പഠിച്ച് എന്നെ അന്വേഷിക്കും, എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെയായിരുന്നു. പിന്നെ അങ്ങനെയുള്ളൊരു കൊച്ചിനെ നമുക്ക് അങ്ങോട്ട് കൊടുത്തു വിടാന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പൊ എൻ്റെ വീട് കാടുകുറ്റിയാണ്, ഹസ്ബൻഡിന്റെ വീട് വരന്തരപ്പള്ളിയാണ്. ഇവിടുന്ന് അത്ര ദൂരം. ഇപ്പൊ അവനെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി അങ്ങാൻ കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും അവൻ കരഞ്ഞ് കരഞ്ഞ് കരച്ചിൽ തുടങ്ങി കഴിഞ്ഞാൽ ആദം ബേബി നിർത്തില്ല.
ദൂരത്തിന്റെ അല്ല, ആകെ 1.5 വയസ്സായിട്ടുള്ളൂ.
ആ അതല്ല, അത് മാത്രല്ല, അവിടെ നിന്ന് ഇപ്പൊ നമ്മൾ വിട്ടു എന്ന് വിചാരിക്കുക, പൈസ അവിടെ നിൽക്കട്ടെ, വിട്ടു എന്ന് വിചാരിക്കുക.
അവൻ അമ്മേനെ പിരിയ.
അവിടെ നിന്ന് ഇവിടെ വരെ വരുമ്പോഴേക്കും അവൻ ആകപ്പാടെ കരഞ്ഞ് അവന് വയ്യാണ്ടാവും. അന്ന് ആ വന്ന അന്ന് തന്നെ ഇവൻ രാത്രി ഫുള്ള് കരഞ്ഞിട്ട് ഞങ്ങൾ അന്ന് തന്നെ രാത്രി ആശുപത്രിയിൽ കൊണ്ടുപോണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കരഞ്ഞ് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ട്, നമുക്കും ടെൻഷൻ. അപ്പൊ അങ്ങനെ അപ്പൊ അവർക്ക് അതുകൊണ്ട് കൊണ്ടുപോകാനുള്ള ധൈര്യം അവർക്കില്ല, കൊണ്ടുപോകാനുള്ള ധൈര്യം ഇല്ല, എനിക്ക് കൊടുത്തു വിടാനുള്ള ധൈര്യം ഇല്ല. അല്ലാണ്ട് അവർക്ക് അപ്പാപ്പനോടോ അവന്
ഞങ്ങളുടെ പിന്നെ അടുത്തെങ്ങാനും വീടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞയച്ചിപ്പ നൊലോളിച്ചാലും ഇത് ആപ്പൂപ്പൻ തന്നെ രാത്രി എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
നമുക്ക് കൊണ്ടുപോയിട്ട് രാത്രി കരഞ്ഞു കഴിഞ്ഞാലും നമുക്കിപ്പൊ
എനിക്ക് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ധൈര്യം ഉണ്ടായിട്ടില്ല. എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്.
അമ്മിച്ചി കൊണ്ടുവരത്തില്ല.
പക്ഷെ ഇവിടെ ഡിന്നി സ്റ്റെബിയൊക്കെ ഉണ്ട്, നീ മാറ്റി നിർത്തിക്കോ മാറ്റി നിർത്തിക്കോ.
ഡിന്നി പറയാറുണ്ട് മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാന്നൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ അവള് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി നോക്ക അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അവൻ നിക്കില്ല. അന്ന് അതുകൊണ്ടാണ് നമ്മൾ അവനെ വിടാത്തത്.
ആ നീ തന്നെ കഷ്ടപ്പെടുള്ളൂ, നോക്കിക്കോ, നീ ലേബർ റൂമിൽ കയറ്റേണ്ടി വരും.
അവനെന്നോട് പറയും ലേബർ റൂമിക്ക് വരെ നീ ഇവനെ കൊണ്ടുപോണ്ടി വരും.
അതേപോലെ ആയിരുന്നു അവൻ. ഇവളെ വിട്ട് ഒരാളുടെ അടുത്തും പോലുണ്ടായിരുന്നില്ല.
പക്ഷെ ഇപ്പഴാണെങ്കിൽ കൂടി ഇവൻ കുഴപ്പമില്ല, അമ്മിച്ചിലൂടെ കിടക്കും രാത്രി, പകല് ഫുള്ള് അമ്മിച്ചിലൂടെ കളിക്കും.
പകല് ഫുള്ള് തന്നെ മതി, രാത്രി
പകലെന്നെ വേണ്ടേ വേണ്ട, അമ്മിച്ചി കുളിക്കണമെങ്കിൽ അമ്മിച്ചിലൂടെ പോകും, അമ്മിച്ചി ബാത്റൂമിൽ പോകണമെങ്കിൽ ബാത്റൂമിൽ ചെല്ലും, അമ്മിച്ചി അടുക്കളയിൽ ചെല്ലണമെങ്കിൽ അടുക്കളയ്ക്ക് പോകും, എവിടൊക്കെയാണെങ്കിൽ അമ്മിച്ചിയുടെ പിന്നാലെ അവനുണ്ട്. പക്ഷെ രാത്രി അവൻ ഉറങ്ങി ഒരു ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവൻ എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരഞ്ഞു കഴിഞ്ഞാൽ എന്നെ കാണണം, എന്നെ കാണാൻ അവന് പറ്റില്ല, എന്നെ കാണാണ്ട് അവന് പറ്റില്ല.
അവ എണീറ്റ് കഴിഞ്ഞാ അപ്പൊ ഇവളെ വേണം.
അവൻ കരച്ചിൽ എന്ത് ചെയ്താ നിർത്തില്ല. ലാസ്റ്റ് ഞാനിപ്പോ അപ്പൊ ഇപ്പുറത്ത് എന്തായിരിക്കും നമ്മുടെ ഉണ്ണി എനിച്ചിട്ടുണ്ടാവും. അപ്പൊ അവനെ ഉറക്കണ സമയത്തായിരിക്കും ഇവനും എനിക്കണേ. അപ്പൊ ഞാൻ ഇവനെ അമ്മിച്ചിടയിൽ കൊടുത്തിട്ട് അവനെ പോയി ഉറക്കാം, അങ്ങനെ ചെയ്യണേ. അപ്പൊ അങ്ങനെയുള്ള കൊച്ചിനെ നമ്മൾ എങ്ങനെ കൊടുത്തുവിടാ? പിന്നെ ഇപ്പൊ നമ്മുടെ ആദം ബേബിക്ക് എന്ന് പറഞ്ഞാൽ ആകെ 1.5 വയസ്സായിട്ടുള്ളൂ. അത് നിങ്ങൾ ആലോചിക്കണം, 1.5 വയസ്സായിട്ടുള്ള കൊച്ച് അവന്റെ അപ്പന്റെയും അമ്മയുടെയും കൂടെ നിൽക്കേണ്ട സമയമാണ്. ഇപ്പൊ ഞാനിപ്പോ അന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഉണ്ണിക്ക് കൊടുക്കണ മരുന്നുകളൊക്കെ ഇവന് കൊടുക്കണം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ, ഉണ്ണിക്ക് കൊടുക്കണ എല്ലാ സാധനങ്ങളും നിങ്ങൾ ഇവന് കൊടുക്കണം, അല്ലെങ്കിൽ ഇവന് സങ്കടം വരും, ഇവന്റെ മനസ്സിൽ പെട്ടെന്ന് ഇവനെ നോക്കണില്ല, ഇവനെ കെയർ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഉണ്ണിയേലും കൂടുതൽ അവനെ സ്നേഹം
കാരണം ഇപ്പൊ നമ്മൾ ഉണ്ണീനെ എടുത്തുകൊണ്ട് നടക്കണം, അവനെ കൂടുതൽ സ്നേഹിക്കണ, ഇവനെ സ്നേഹിക്കണില്ല എന്നുള്ളൊരു വിഷമം അവന്റെ മനസ്സിൽ തോന്നാൻ പാടില്ല.
തോന്നല് കൊച്ചിന് വരും.
അതുകൊണ്ട് അവന് മരുന്ന് കൊടുക്കുകയാണെങ്കിൽ കൂടി ഉണ്ണിക്ക് കൊടുക്കുകയാണെങ്കിൽ കൂടി ഞാൻ ഇവന് കൊടുക്കും, ഉണ്ണിക്ക് ഗ്യാസ് തട്ടാണെങ്കിൽ ഇവനെ തട്ടും, എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഞാൻ ഇവനെ കൂടി ചെയ്യും. കാരണം ഇവന്റെ മനസ്സിൽ വിഷമം ഉണ്ടാവാൻ പാടില്ല. അത്ര പ്രായമല്ലേ ഇവനായിട്ടുള്ളൂ. കുറച്ചും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവനറിയാം. പക്ഷെ ഇപ്പൊ എന്നിട്ട് പറയാ പിള്ള മനസ്സിൽ എന്നിട്ട് നമുക്ക് പറയാ കള്ളയില്ലാന്ന്.
കള്ളമല്ലേ
അവർക്ക് പെട്ടെന്ന് അത് ഉള്ളിലേക്ക് പെട്ടെന്ന് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനത്തെ സങ്കടം വരുത്താൻ പാടില്ല. അപ്പൊ ഞാനിപ്പോ അവിടേക്ക് കൊടുത്തു വിടണമെങ്കിൽ എനിക്ക് അമ്മിച്ചിയുടെ കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടും, ശരി, ഇവിടുത്തെ പണികൾ കുറഞ്ഞു കിട്ടും, ഉണ്ണി ഇവനെ മാത്രം നോക്കിയാൽ മതി. പക്ഷെ എനിക്ക് അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാ എനിക്ക് ഇവിടെ സമാധാനം ഉണ്ടാവില്ല.
അവിടേക്ക് കൊടുത്തു വിടണമെന്നല്ല. ഇപ്പൊ ഹസിക്കൂട്ടൻ ഇല്ലാത്ത കാരണം ഇവനുള്ള കാരണം ഇവിടെ ഒരു നേരം പോക്കും മിണ്ടാട്ട ആട്ടം എനിക്കുള്ളത്. ഇതൊന്ന് നേരത്തെ ഉറങ്ങിയാൽ തന്നെ ആണെങ്കിൽ ഇവിടെ ഒരു ആട്ടം എനിക്കില്ല. അപ്പൊ ഞാൻ തന്നെ പറയും ഈ പോയി എന്തിട്ട് ചെയ്യുന്നേ, ആ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മിച്ചിരിക്കണത്.
വാസുകൂട്ടനും ഇവിടെ ഇല്ല, ഇവനും പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ഇത് ഇവിടുന്ന് ഈ മുറി ആ മുറിയിലേക്ക് ഒന്ന് ഉറങ്ങാൻ പോകുമ്പോഴേക്കും ഈ വീടേ ഉറങ്ങി. അത് രാത്രി പോലെ അപ്പച്ചൻ അപ്പാപ്പൻ വന്നു കഴിഞ്ഞാൽ അപ്പാപ്പനെ പോലെ ഒന്നും ഉറക്കില്ല. സംഭവം 12:30 1 മണി വരെ ഇതുണ്ടായാലും നമുക്കൊരു ആട്ടാനൊക്കെ
എനിക്ക് അവനെ പറഞ്ഞു വിട്ടാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല.
നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല.
പിന്നെ ഞങ്ങളെ അത് അമ്മിച്ചൊന്നും പറഞ്ഞു വിട്ടിട്ടില്ല.
അതേപോലെ അവിടെ
ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് മൂത്ത കുട്ടീനെ പറഞ്ഞു വിടാണ്.
ആ
ശരിയാണ്, എല്ലാവരും ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്ത കുട്ടീനെ പറഞ്ഞു വിടും.
ഇവര് രണ്ടുപേരും ഒന്നും എൻ്റെ വീട്ടിലേ നിന്നിട്ടുള്ളൂ. ഇവിടെ അപ്പച്ചൻ്റെ വീട്ടിൽ നിന്നിട്ടില്ല. അന്ന് വെച്ചാൽ ഇവളെ പ്രസവിച്ചെടുക്കുമ്പോൾ സ്റ്റെമിന ഞങ്ങൾ റൂം എടുത്തിട്ട് സ്റ്റെബിനെ റൂമിലാക്കിയത്. അത്രയും പോലെ അമ്മ വിട്ടിട്ടില്ല, എങ്ങോട്ടും വിടണ്ട, അമ്മ നോക്കി.
പിന്നെ അവിടുത്തെ അപ്പച്ചനും അമ്മിച്ചിയും ഇപ്പൊ അവനെ കൊണ്ടുപോകണോണ്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവര് നോക്കലൊക്കെ നോക്കും. പക്ഷെ രാത്രിയിലത്തെ പ്രശ്നമാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം പറഞ്ഞത്. അതുകൊണ്ട് അവർക്കൊരു പേടിയുണ്ട്, അതുകൊണ്ട് അവർ കൊണ്ടുപോയില്ല. അവർ കൊണ്ടുപോകാന്ന് പറഞ്ഞാലും അവർക്ക് ഒരു പേടി അതാണ്. അവിടുത്തെ അപ്പാപ്പനാണെങ്കിൽ ഉണ്ണി കരയണ കണ്ടു കഴിഞ്ഞാൽ അപ്പ സങ്കടം വരും. ഇപ്പൊ കാണുമ്പോ ആള് വലിയ ഭീകരൻ. ഞാൻ ആളെന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ വിചാരിച്ചു, ഓ എന്റെ ദൈവമേ, ആള് മുഖം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യക്കാരനാന്നൊക്കെ തോന്നും. പക്ഷെ ആള് പഞ്ചപാവാട്ടാ. നമ്മുടെ ആദം ബേബിക്ക് അമ്മാമേനേക്കാളും കൂടുതൽ ഇഷ്ടം അപ്പാപ്പനെയാ. അപ്പൊ ഉണ്ണി കരയണ കണ്ടു കഴിഞ്ഞാ ഇപ്പൊ ഞാൻ അടിക്കേ ചീത്ത പറയേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ കണ്ടു കഴിഞ്ഞാ അപ്പ അപ്പാപ്പന് സങ്കടം വരും. സങ്കടവും അപ്പൊ എന്നെ ചീത്ത പറയും ചെയ്യും, നീ എന്തിനാ അവനെ അടിക്കണേ, എന്തിനാ കരയണേ, കരയിപ്പിക്കണേ, അങ്ങനെ കരയിപ്പിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയും. അപ്പൊ അവര് നോക്കാഞ്ഞിട്ടൊന്നല്ല. അപ്പൊ ഇതാണ് അവരെ നമ്മ അല്ല അവരുടെ അടുത്തേക്ക് നമ്മള് ഉണ്ണീനെ കൊടുത്തു വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം. പിന്നെ എന്നിട്ടാണ് ഞാൻ 6 മാസം വരെ, 6-ാമത്തെ മാസമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ 9 മാസം വരെ അവിടെ തന്നെ നിന്നേക്കണേ. ഇവിടേക്ക് വന്നത് 9-ാമത്തെ മാസം. കറക്റ്റ് ഏപ്രിൽ 20-ാം തീയതി ഞാൻ ഇങ്ങോട്ട് വന്നേ. മെയ്യിലാണ് എൻ്റെ ഡെലിവറി നടന്നത്. അപ്പൊ അത്ര നാള് ഞാൻ അവിടെ നിന്നേ. അവർക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടോ അവർക്ക് ഉണ്ണീനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ എന്നോട് ദേഷ്യമുള്ളത് കൊണ്ടോ അല്ലാണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ ഒന്നല്ല അവർ കൊണ്ടുപോകാത്തത്. അവർക്ക് കൊണ്ടുപോകാൻ പേടിയാണ് ഒന്നാമത്തെ കാര്യം. ഉണ്ണിക്ക് ഇങ്ങനെ കരഞ്ഞ് വയ്യാണ്ടാവോന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ അവന് എന്നെ കാണാണ്ടിരുന്ന ഒരു ആദി പിടിക്കലുണ്ടാവും, അത് ഒരു പേടിയുണ്ട്. കാരണം അവർക്കറിയാം ഇവനെ എങ്ങനെയാണ് അവിടെ നിന്നിട്ടുള്ളതെന്നുള്ളത് അവനറിയാം, അല്ല അവർക്കറിയാം. അതുകൊണ്ടാണ് അവര് മെയിനായിട്ട് കൊണ്ടുപോകാത്തത് ഉണ്ണീനെ.
ഇവൾക്ക് ഇവിടെ നിൽക്കണേലും ഇഷ്ടം കൂടുതൽ അവിടെ തന്നെ നിൽക്കാനാണ് ഇവൾക്ക് ഇഷ്ടം.
ഞാൻ ഇവിടത്തേക്കാളും കൂടുതൽ നിൽക്കാറ് അവിടെ തന്നെയാ.
അവിടെ അപ്പച്ചനും അമ്മച്ചും തന്നെയല്ലേ ഉള്ളൂ.
അവിടെ അപ്പച്ചനും അമ്മച്ചി തന്നെയുള്ളൂ.
ഉണ്ണിയൊക്കെ ഉണ്ടായി അവർക്കൊരു നേരം പോക്കുണ്ട്.
അതന്നെ, ഞാൻ അവിടെ തന്നെ നിക്കാറ്. പിന്നെ ഇവിടെ നിക്കല് കുറവ് തന്നെയാ. ഇവിടെ വന്ന് നിക്കല് ഇപ്പൊ ഈ ഡെലിവറി ഈ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ ഈ 9-ാമത്തെ മാസം ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ വന്നിട്ട് ആ
ഞാൻ അവിടെ നിന്ന് പോന്നപ്പോ വലിയ കാര്യത്തില് ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു, 7-ാമത്തെ മാസം വീട്ടിലേക്ക് പോവാ അങ്ങനെയൊക്കെ.
ഗൾഫിൽ നിന്ന്
പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോ അവിടെ അപ്പച്ചനും അമ്മച്ചി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അവർക്കും ഇവനുള്ളപ്പോ ഒരു ടൈം പാസ്സാണ്, എന്റർടൈൻമെന്റ് ആണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അവർക്കൊരു വിഷമാവും. പിന്നെ കുറച്ച് ദിവസമല്ലേ അവരുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവരുടെ കൂടെ തന്നെ അങ്ങോട്ട് നിന്നു.
അത് കഴിഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് പോന്നേ. അവിടെ നിന്ന് വന്നപ്പോ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞില്ലേ 7-ാമത്തെ മാസം ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ അവിടെയും പറഞ്ഞു ഞാൻ 7-ാമത്തെ മാസം ഞാൻ എന്റെ വീട്ടിൽ പോകുന്നൊക്കെ പറഞ്ഞു നിന്ന് വലിയ കാര്യത്തില്. പക്ഷെ ഞാൻ 9-ാമത്തെ മാസമായപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഉണ്ണീനെ പറഞ്ഞു വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണങ്ങള്. നിങ്ങളിങ്ങനെ കമന്റ് അയക്കുന്നോണ്ട് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല.
അല്ല, പലരും പലരും പറയുന്നുണ്ട് ഞങ്ങളുടെ ഉണ്ണികളൊക്കെ ഞങ്ങളുടെ ഹസ്ബൻഡിന്റെ.
കാരണം അല്ല, ഇപ്പൊ നമ്മള് നോക്കുമ്പോ ശരിയാ, അവര് വീട്ടിക്ക് പറഞ്ഞു പോണു, ഇവിടെ അമ്മിച്ചിക്കാണെങ്കിൽ കഷ്ടപ്പാട്, ഇപ്പൊ രണ്ട് പിള്ളേരെ നോക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, എന്റെ കാര്യങ്ങൾ നോക്കണം. അപ്പൊ അമ്മിച്ചിക്ക് ബുദ്ധിമുട്ടാണ്. അവരാണെങ്കിൽ വെറുതെ വന്നു പോണുള്ളൂ, കൊച്ചിനെ കൊണ്ടുപോണില്ല. നിങ്ങൾ നോക്കുമ്പോ അത് ശരിയാണ്, ഞാൻ സമ്മതിക്കണു. നിങ്ങൾ നോക്കുമ്പോ ശരിയാണ്. കാരണം പലരുടെയും പിള്ളേരുകളെ, മൂത്ത കുട്ടികളെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടാത്ത. പക്ഷെ നമ്മുടെ ആദം ബേബിനെ നമ്മള്
അതല്ല, കൊച്ചുങ്ങളുടെ പ്രായം കൂടി നമ്മൾ നോക്കണ്ടേ.
പ്രായം കൂടി നമ്മൾ പരിഗണിക്കും. നമ്മുടെ ഉണ്ണിക്ക് 1.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മൾക്ക് അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്.
അത് വല്ല ആദ്യ കയറി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആദ്യ കയറി നിലവിളിച്ചാൽ ബഹളമുണ്ടായി നമ്മൾ തന്നെ കൊണ്ട് ഓടി നടക്കണം പിന്നെ.
നമുക്കത് ഒരു വിഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
ഇപ്പൊ ഇവനിവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
അതല്ല,
അവനങ്ങനെ എടുത്തോണ്ട് നടക്കാൻ വാശിയൊന്നുമില്ല. ഇങ്ങനെ പിന്നാലെ അവന് അവൻ വിളിക്കണോടത്തൊക്കെ നമ്മളൊന്ന് ചെന്നാ മതി.
ചെന്ന് നടക്കണം, അവനവിടെ കിടക്കാന്ന് പറഞ്ഞ അപ്പൊ കിടക്കണം.
അല്ലാണ്ട് എടുക്കാൻ പറയുന്നില്ല. എപ്പോഴും അവൻ വിളിക്കണോടത്ത് ചെന്ന് നമ്മൾ എപ്പോഴും അവന് കട്ടുമ്പോ കിടക്കണം, വിളിച്ചുകൊണ്ടേ കെടുത്തും. അങ്ങനെ.
അതെന്തുകൊണ്ടാന്നറിയോ, ഞാൻ വന്ന ടൈമില്, പ്രഗ്നന്റ് ആയ ടൈമില് ഞാൻ അവിടെ കിടക്കും.
ഉം.
അപ്പൊ ഞാൻ ആദം ബേബിനെ എനിക്ക് ഇങ്ങനെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു വാട അവിടെ കിടക്ക, അവിടെ കിടന്ന് കളിക്കാന്ന് പറഞ്ഞ അവന് കളിപ്പിച്ചു.
ഉം.
ഇപ്പൊ അവൻ ആ ഒരു കിടക്കല് അവിടെ ഒരു കളിയായി.
ഉം. ആ, അവിടെ ആ കട്ടുമ്പോ ഇരുന്ന് പിന്നെ അവൻ തന്നെ ഇരുന്ന് കളിച്ചോളും. നമ്മളൊന്ന് കൂടെ കിടന്നാ മതി. അല്ലാണ്ട് അവൻ എടുത്തടക്കാൻ പറഞ്ഞോട് വാശിയൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
നിങ്ങളെ അമ്മിച്ചിയുടെ ബുദ്ധിമുട്ടുകൾ കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്.
അതുപോലെ ഉറങ്ങുകയാണെങ്കിൽ അതെ, അവൻ്റെ കൂടെ നമ്മൾ കിടന്നാൽ പെട്ടെന്ന് അവൻ ഉറങ്ങിക്കോളും. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പൊ നിങ്ങളതുകൊണ്ടാണ് അമ്മച്ചിയുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്.
ഉണ്ണി നിൽക്കണോണ്ട് ബുദ്ധിമുട്ട്, ഉണ്ണി നിൽക്കണ കാരണം കൊണ്ട്
പക്ഷെ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ ഇതായത് കൊണ്ടാണ് നമ്മൾ അവനെ വിടാത്തത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ണി നിൽക്കണ കാരണം സത്യത്തിൽ എനിക്ക് സന്തോഷമുള്ളൂ, അല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുള്ള കാരണം കൊണ്ട് എൻ്റെ നേരം എനിക്ക് നേരം ഒരു സന്തോഷം കിട്ടണ.
ഇപ്പൊ അമ്മിച്ചിക്ക് അതല്ല, മുൻപ് അമ്മിച്ചിക്ക് ഞാൻ വിളിക്കുമ്പോ അയ്യോ എനിക്ക് തല കറങ്ങണ്, എനിക്ക് കാല് വേദന എടുക്കണ്, എനിക്ക് ഛർദിക്കാൻ വരണ്.
ആ, എപ്പോഴും അസുഖങ്ങൾ ഇപ്പോൾ സംഭവങ്ങളൊക്കെ അത് ഇപ്പോഴും ഉണ്ട്. ഗുളികമ്മ പോകണമെന്ന് വെച്ചു, പക്ഷെ മുന്നത്തെ അത്രയില്ല.
എന്നാലും വലിയ കാര്യമില്ല. അല്ലെങ്കിൽ അമ്മിച്ചി കിടക്കാ ചെയ്യാറ്. ഇപ്പൊ അത് അമ്മിച്ചിക്ക് ആലോചിക്കാനുള്ള സമയമില്ല, ഒന്നാമത്തെ കാര്യം.
അതന്നെ ഇപ്പൊ ഇതൊന്നിനും നേരമില്ലാത്ത. ആ, അതന്നെ. ഇവനെപ്പോഴും കൂടെയുള്ള കാരണേ.
ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടാ ഫസ്റ്റ് ഡെലിവറിക്കും.
ഉം.
പക്ഷെ ഫസ്റ്റ് ഡെലിവറിക്ക് ഞാൻ ആകെ 28 ദിവസം അവിടെ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ, 56 ആവണേന് മുന്നേ ഇവള് പുറത്തേക്ക് പോയി.
ഫസ്റ്റ് ഡെലിവറിക്കും ഇങ്ങനെ തന്നെയായിരുന്നു അമ്മച്ചിക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല. അമ്മച്ചി ചടപടാതെ അങ്ങോട്ട് കിടക്കുന്നു ഇങ്ങോട്ട് കിടക്കുന്നു. ഞാൻ വരെ വിചാരിച്ചു.
ഇത് എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എനിക്ക് ഇത്രയും ദിവസം വരെ ഇവള് നോക്കി ഇപ്പൊ പൂർത്തിയാക്കി എടുക്കാൻ പറ്റുന്നു. ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഇതൊക്കെ. എല്ലാവരും ദൈവാനുഗ്രഹം തന്നെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതന്നെ.
ആയാലും അങ്ങനെ തന്നെയുണ്ട്. അപ്പൂപ്പൻ വന്നു കഴിഞ്ഞാൽ അപ്പൂപ്പൻ 9 മണിയാകുമ്പോൾ തുടങ്ങി അവൻ ജനാലയ്ക്ക് വന്ന് നിൽക്കും, വന്നുണ്ടോ വന്നുണ്ടോന്ന്. അപ്പൂപ്പൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അപ്പാപ്പനെ വിളിച്ചുകൊണ്ട് ഓരോ മുറി കൊണ്ട് അവിടെ കിടത്തി ഇവിടെ കിടത്തി കൂടെ കിടന്ന് അപ്പാപ്പനെ പിടിച്ച് കടിക്കും.
അപ്പാപ്പൻ വരുമ്പേക്കും
അഞ്ചാറ് കടിയൊക്കെ കടിക്കും. അത് കഴിഞ്ഞ് കുളിക്കാൻ പോകുമ്പോൾ നൊലോളി തുടങ്ങും. പിന്നെ അപ്പാപ്പൻ്റെ വാലുമേന്ന് മാറില്ല. അതായതുകൊണ്ട് അപ്പൂപ്പനും ഒരു നേരം പോക്ക്, എല്ലാവർക്കും ഒരു നേരം പോക്ക്. അല്ലാണ്ട് ഇവൻ നിൽക്കണോണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല.
പിന്നെ അപ്പാപ്പനെ വിളിച്ച്
സംഭവം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് തോന്നായിരിക്കും ബുദ്ധിമുട്ടായിണെന്ന് വെച്ചു. പക്ഷെ അവനിവിടെ ഉള്ളതിനെ കൊണ്ടൊരു സന്തോഷം കൂടുതലേ ഉള്ളൂ.
വൈകുന്നേരം ആകുമ്പോ ചേട്ടൻ വിളിക്കൂട്ടാ, അപ്പാപ്പ പാപ്പം തിന്നാൻ വേണ്ടിട്ടല്ല, അപ്പാപ്പ പാപ്പം, അപ്പാപ്പ അക്കി, അപ്പാപ്പ അപ്പാപ്പനാണെങ്കിൽ ഇത് കേക്കാൻ നോക്ക, അപ്പാപ്പ ഇറച്ചി, അപ്പാപ്പനോട് ഓരോ ദിവസം പറയും.
ആ ആ അത് ഹസ്കുട്ടൻ. ആ അത് ഹസിക്കുട്ടൻ ഇങ്ങനെ വരുമ്പോ തന്നെ പാപ്പം പാപ്പം എന്ന് പറഞ്ഞാ മാമ പാപ്പം അപ്പാപ്പ പാപ്പം. ഇപ്പൊ അവൻ പറയുന്ന പോലെ എപ്പോഴും പാപ്പം എച്ചി അത് ഇതെന്ന് പറഞ്ഞോളൂ.
ഇവൻ തിന്നാൻ വേണ്ടിട്ട് ചോദിക്കുന്നതല്ലേ വെറുതെ.
ഇപ്പൊ ഇവൻ അടുക്കളയിലായാലും എൻ്റെ കൂടെ വന്ന് അവൻ നിന്നവിടെ നിന്നോ കളിച്ചോളും. എനിക്ക് എൻ്റെ പണികൾ എടുക്കണോണ്ടൊരു കുഴപ്പമില്ല. എടുക്കാൻ പറഞ്ഞ വാശിയില്ലാത്ത കാരണം കുഴപ്പമില്ല. അങ്ങനെ.
അപ്പാപ്പനോട് പറയും, അപ്പാപ്പനെ ഇങ്ങനെ വിളിച്ചു പറയും. അപ്പാപ്പനാണെങ്കിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുവരും.
ആ ഫോൺ എടുത്തോണ്ട് വരും, ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്തോണ്ട് വരും. ബാബു ബാബു ബാബുവിനെ വിളിക്കാൻ പറഞ്ഞ ഫോൺ എടുത്തോണ്ട് വരും എപ്പോഴും.
അപ്പാപ്പ എന്നല്ല വിളിക്ക, ബാബു.
എന്നിട്ട് എച്ചി പാപ്പ മീമി എന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ നമ്മളത് പറയുമ്പോ അവനും കൂടി കൈക്കോട്ടിരുന്ന് പറയും. അത് കേൾക്കുമ്പോ അവനൊരു സന്തോഷമാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് വിളിച്ചിട്ട് അപ്പാപ്പൻ വന്നു കഴിയുമ്പോ എന്തെങ്കിലും ഓരോ പാക്കറ്റ് കിട്ടി കഴിഞ്ഞാ തിന്നാനല്ല, ഇതിന് തീറ്റ കൊടുക്ക, തീറ്റ കൊടുക്കാനാണ് ഏറ്റവും വലിയ പാട്.
ആ പിന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പാപ്പ എല്ലാ ദിവസവും അറിയില്ല, എല്ലാ ദിവസവും ഓരോ പാക്കറ്റ് കൊണ്ടുവരും. എന്നിട്ട് എൻ്റെ കൊണ്ടുതരും. ആ പൊട്ടിക്കാൻ പറഞ്ഞു.
എന്നാലും അത് കാണുമ്പോൾ കൊച്ചിനൊരു സന്തോഷമാണ്. ഓരോ ദിവസം ഇങ്ങനെ വിളിച്ചിട്ട് പറയും ഓരോന്ന് ഓരോന്ന്, പാപ്പം മിമി ചക്ക ചക്ക വറുത്തതിനെ പറയുമ്പോ ചക്ക, അതുപോലെ മീമി എച്ചി ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരിപ്പിക്കും. തിന്നൂല അവൻ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, bye bye, see you.
ആ ഇനി like Tata ഒന്നും പറയാ ആദംകുട്ടനില്ല കേട്ടാ.
ആ tata, bye bye, see you.
അപ്പൊ ഓക്കെ, bye.